ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. പലപ്പോഴും പല ചിന്തകൾ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ നമുക്ക് ചുറ്റുപാടും നമ്മൾ എന്തായി തീരും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോകും. ഹല്ലേലൂയ. നാളത്തെ ദിവസം ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെയും ഭാരപ്പെടുന്നവരാണ് നമ്മളൊക്കെയും പലപ്പോഴും, അല്ലേ? നമുക്ക് ഒരു പെർസെൻറ്റേജ് പോലും ഹല്ലേലൂയ ആ ഒരു വിഷയത്തിന് മധ്യേ നമുക്ക് പുറത്തു വരാൻ കഴിയാതെ വണ്ണം ഇതിന് ഞാൻ എങ്ങനെ ഓവർകം ചെയ്യും, ഈ ഒരു അവസ്ഥയിൽ ദൈവം എനിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കും എന്നൊക്കെ നമ്മൾ വ്യാകുലപ്പെടുന്നവരാണ്, അല്ലേ? എങ്കിൽ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാം. 1 ശമൂവേൽ 14-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു വചനമുണ്ട്: യഹോവ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, അല്പം കൊണ്ടോ അധികം കൊണ്ടോ രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ല. അതേ ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും ദൈവത്തിന് നമ്മൾ തന്നെ എന്ത് ചെയ്യാണ്, പല കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ദൈവത്തിന് ലിമിറ്റ് ഇടുന്നൊരവസ്ഥ. ദൈവമേ എനിക്ക് ഇന്നത് മതി കർത്താവ്, ഇത് മതി കർത്താവേ, ഹല്ലേലൂയ എന്ന് നമ്മൾ തന്നെ ദൈവത്തിന് ഇത്രേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ നമ്മൾ തന്നെ നിരാശകൾ പറഞ്ഞ് ഓരോ ദിവസവും തള്ളി നീക്കുന്നവരാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിന് ഇതാണ് പറയാനുള്ളത്. ആമേൻ സ്തോത്ര. എന്താണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവം, അതായത് സർവശക്തനായ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഇന്ന സാഹചര്യം വേണമെന്നില്ല. ഹല്ലേലൂയ. ഇന്നതുണ്ടെങ്കിലേ നിന്റെ ലൈഫിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂന്നില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന് അല്പം മതി, അല്പത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് കഴിയും. അല്പം മതി നിന്റെ ജീവിതത്തെ ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നിന്റെ ലൈഫിൽ പ്രവർത്തിക്കാൻ കഴിയും. അല്പം കൊണ്ടും പ്രവർത്തിക്കാൻ കഴിയും, അധികം കൊണ്ടാണ് അധികം കൊണ്ടും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും എന്ന് ആമേ സ്തോത്രം, ഒരു സംശയവുമില്ല. ഹല്ലേലൂയ. ഈ ഒരു വാക്യത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ യോനാഥാൻ അവരെന്ത് ചെയ്യാണ്, ഫെലിസ്ത്യരുടെ മല്ലന്മാരുടെ മുമ്പിലേക്ക് വളരെ ആയുധമൊന്നുമില്ലാതെ അവർ പോകുന്നൊരവസ്ഥയാണ്. അന്നേരം പറയുന്ന ഒരു വചനമാണിത്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. അന്നേരം യോനാഥാൻ ഒരു വിശ്വാസമുണ്ട്. ആമേ സ്തോത്രം. നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്ത് ചെയ്യുന്നു, അവൻ അധികം കൊണ്ടും പ്രവർത്തിക്കാം, അല്പത്തിൻ്റെ അവസ്ഥയിലും അല്പം കൊണ്ടും കർത്താവായ യേശു ക്രിസ്തുവിന് എന്ത് ചെയ്യാൻ പറ്റും, പ്രവർത്തിക്കാൻ പറ്റും. ആമേ സ്തോത്ര. നമ്മളാണ് പലപ്പോഴും നമ്മുടെ ലൈഫിൽ പറഞ്ഞ് കർത്താവിന് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥയിൽ പലപ്പോഴും ചോദിച്ചിട്ടില്ല, കർത്താവിന് എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ? കാരണം എനിക്ക് ഇന്നിന്ന പ്രതികൂലങ്ങളാണ്, എനിക്ക് ചുറ്റും പ്രശ്നങ്ങളാണ്. ആമേ സ്തോത്രം. അതുപോലൊരു കുടുക്കിലാണ് ഞാൻ അടിമപ്പെട്ടിരിക്കുന്നത്, ഇതിന് ഞാൻ എങ്ങനെ പുറത്തു വരാനാ, ഇതിലൊക്കെ ആരെന്നെ രക്ഷിക്കും, ആരെനിക്ക് ഉത്തരമരുളും, ആമേൻ സ്തോത്രം. ഇങ്ങനെയൊക്കെയും വേദനയിലായിരിക്കുന്ന വ്യക്തി ജീവിതമാണ് എന്നെ കേൾക്കുന്നുവെങ്കിൽ ആമേൻ സ്തോത്രം, നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ഒരാൾ റെഡിയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ അല്പം കൊണ്ടും അധികം കൊണ്ടും നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരു വ്യക്തിയെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. ഹല്ലേലൂയ. നിന്റെ ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, നിന്റെ ചുറ്റുമുള്ളവർ നിന്നെ ഉപേക്ഷിച്ചെന്ന് വിചാരിച്ചോട്ടെ, ആമേൻ, ചുറ്റുമുള്ളവർ നിന്നെ കാണാതെ വണ്ണം നിനക്ക് മുഖം തരാതെ വണ്ണം പോകുന്നവരായിരിക്കാം. ഒന്ന് നോക്കി, നിന്റെ കുടുംബത്തിൽ അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം. ആമേൻ സ്തോത്രം. നിന്റെ സഹോദരങ്ങളായിരിക്കാം. ഹല്ലേലൂയ. നിന്റെ ഒരവസ്ഥയിലും നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ സഹായിക്കാതെ പോകുന്നുവെങ്കിൽ കർത്താവ് ഒരിക്കലും നീ വിശ്വസിക്കുന്ന, ഹല്ലേലൂയ, നീ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലും, ആമേൻ സ്തോത്രം, കൈയും കെട്ടിയ ഇന്ന് നീ എന്നെ ചെയ്യുന്നതും കാണുന്ന നോക്കി നിൽക്കുന്ന ദൈവമല്ല. നിന്നോട് കൂടെ യുദ്ധത്തിന് നടുവിൽ ഇറങ്ങി വന്ന നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു തരുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. ദിനവൃത്താന്തത്തിൽ നമ്മൾ ആ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. ആമേൻ സ്തോത്രം. അവൻ്റെ കൂടെ ഉള്ളതിനേക്കാളും നമ്മോട് കൂടെ ഉള്ളവൻ എന്താണ്? വലിയവനാണ്. ഹല്ലേലൂയ. അവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? അവിടെ ചുമ്മാ ഇരിക്കും എന്നല്ല അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവൻ നമുക്ക് വേണ്ടി, അവൻ നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി യുദ്ധം നടത്തി തരികയും ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, കൈ കെട്ടി നിന്ന് നമ്മൾ കുഴിയിലിറങ്ങുന്ന നോക്കിയിരിക്കുന്ന ദൈവമല്ല. എന്തായി തീരുമെന്ന് കൈക്ക്, ആമേൻ സ്തോത്രം, ആമേൻ, കൈയും കെട്ടി ഇരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ജീവിക്കുന്ന കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ ജീവനുള്ള ദൈവം നമ്മുടെ വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വരും. ഹല്ലേലൂയ. സിംഹക്കുഴിയിൽ, ഹല്ലേലൂയ, ദാനിയേലിനെ രക്ഷിച്ചൊരു ദൈവത്തെ നമുക്കറിയാലോ. ദാനിയേലിന് വേണ്ടി, ഹല്ലേലൂയ, സിംഹത്തിന്റെ വായടച്ചൊരു ദൈവം. ഹല്ലേലൂയ. അവന്റെ മുമ്പിൽ അവനെ വിഴുങ്ങുവാൻ നിന്ന സിംഹം, ഹല്ലേലൂയ, ആ സിംഹത്തിന്റെ വായടച്ചൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ശദ്രക്, മേശക്, അബേദ്നെഗോവിനെ, ആമേൻ സ്തോത്രം, തീച്ചൂളയുടെ നടുവിൽ, ഹല്ലേലൂയ, എൻ്റെ മക്കൾ അതിൻ്റെ നടുവിലുണ്ട്. എന്നെ വിശ്വസ്തയോടുകൂടി എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കൾക്ക് ഒരു പ്രതികൂലം വന്ന് അത് തീ കൊണ്ടുണ്ടായിക്കൊള്ളട്ടെ, പെരുവെള്ളമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, എന്തായാലും അതിൻ്റെ നടുവിൽ തൻ്റെ വലങ്കൈ അയച്ച് നമ്മളെ രക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തെയാണ് നമ്മൾ പലപ്പോഴും വേണ്ടെന്നും വെച്ച് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ പോകുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം സ്വർഗാദി സ്വർഗമാണ് അല്ലേ? രാജാതി രാജാവായ ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വക സംശയങ്ങൾ ജീവിതത്തിൽ വരെ, എൻ്റെ ദൈവത്തിന് എൻ്റെ ലൈഫിൽ പ്രവർത്തിക്കാൻ കഴിയുമോ?
ഹല്ലേലൂയ. ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് വലിയ ഇതിൽ നിന്ന് എന്നെ ആര് രക്ഷിക്കാനാ, ദൈവത്തിനൊന്നും കഴിയില്ല എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഇല്ല ജീവിതത്തിൽ, ഈ അവിശ്വാസങ്ങളൊക്കെ ഇല്ല, ഇതൊക്കെ എന്ത് ചെയ്യുന്നത്? ആമേൻ സ്തോത്രം. നമ്മുടെ ലൈഫിൽ ഒരു പ്രവർത്തിക്കും ദുഷ്ടം കൊണ്ട് ഇടുന്നതാണ് ഈ അവിശ്വാസം എന്ന് പറയുന്നത് അല്ലേ? എബ്രായറിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾക്ക് എന്തുണ്ട്? ഉണ്ടാകരുത്. ഈ അവിശ്വാസമുള്ളവരുടെ ഹൃദയം എന്താണ്, എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ദുഷ്ടഹൃദയം എന്നാണ്. അപ്പം ദുഷ്ടന്റെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരുന്നതാണ് എന്താ? അവിശ്വാസം. ഹല്ലേലൂയ. സോ നമുക്കറിയാം, ഇപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും പരസ്പരം വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും ആ ഒരു റിലേഷൻഷിപ്പ്, നമ്മുടെ ലോകപരമായുള്ള ഭാര്യ ഭർത്താവ് ബന്ധത്തിലായിരിക്കാം, ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും പരസ്പരം വിശ്വാസമില്ല എങ്കിൽ ഒരിക്കലും ആ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയുകയില്ല. എന്നും തർക്കവും വഴക്കും അങ്ങനെ അങ്ങ് പോവും. അതേപോലെയാണ് നമ്മളും ദൈവവും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പാണല്ലോ. ഹല്ലേലൂയ. അല്ലാതെ ഞായറാഴ്ച മാത്രം ദൈവത്തെ വിളിക്കുന്നതായിരിക്കരുത് അല്ലേ? നമ്മളും ദൈവവും തമ്മിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എന്തുണ്ടായിരിക്കണം? ഒരു കൂട്ട്, ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നവരാകണം. അപ്പം അങ്ങനെ നമ്മൾ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ദൈവത്തെ വിശ്വാസമില്ലാതെ നമ്മൾ നടക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ല. ഈ നമ്മൾ വിശ്വസിക്കുവാണ് അല്ലേ? നമ്മൾക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരേണ്ട ഒരിതാണ് നമ്മൾ ദൈവത്തെ വിശ്വസിക്കുവാണ്. ഹല്ലേലൂയ. ആ വിശ്വാസത്താലാണ് നീതിമാൻ ജീവിക്കുന്നത് എപ്പോഴും. ഇത് ദൈവത്തെ വിശ്വാസമില്ലാതെ സ്വന്തം നമ്മൾ നമ്മുടെ വിഷയങ്ങളെ ഭയങ്കരമായിട്ട് കണ്ട് ഈ ദൈവത്തിന് എൻ്റെ ജീവിതത്തിലൊന്നും പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിശ്വാസം പറഞ്ഞിരുന്ന് നമ്മളൊന്നും അനുഗ്രഹം പ്രാപിക്കുകയില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. അബ്രഹാം പറഞ്ഞതുപോലെ കാണാത്തതിനെ എന്ത് ചെയ്യുക? വിശ്വസിക്കുക. ഹല്ലേലൂയ. കാണാത്ത കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യണത്? വിശ്വസിക്കണം. ദൈവം എനിക്ക് വേണ്ടി ചെയ്യുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. അതായത് ഈ പാഴും ശൂന്യമായി കടന്ന ഈ ഭൂമിയെ നോക്കിക്കൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞ് എന്താണ്? ആമേൻ സ്തോത്രം. ഒറ്റ വാക്കിൻ പ്രകാരമാണ് സകലതും ഉണ്ടാക്കിയത് അല്ലേ? ലോകസ്ഥാപനങ്ങൾക്ക് മുമ്പേ നമ്മളെ അറിഞ്ഞൊരു ദൈവം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പൊ എനിക്കും നിനക്കും ആവശ്യമുള്ളതെല്ലാം മുമ്പേ ഉണ്ടാക്കി വെച്ച്, ഹല്ലേലൂയ, അതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് ഓരോ നിമിഷവും തരുന്നത് എന്താ? ദൈവം നമ്മളോട് വിശ്വസ്തതയുള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മളെ നടത്തുന്നത്. മോശയൊക്കെ ദൈവത്തോട് എത്രത്തോളം വിശ്വസ്തതയുള്ളവനായി തീർന്നു അല്ലേ? എല്ലാ പൂർവ്വപിതാക്കന്മാരെടുത്താലും എന്താ, അവരൊക്കെ ദൈവത്തോട് വളരെ വിശ്വസ്തത പുലർത്തുന്നവരായിരുന്നു. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്തില്ല? ദൈവത്തോടും വിശ്വസ്തതയില്ല, മനുഷ്യരോടും വിശ്വസ്തതയില്ല. ആമേൻ സ്തോത്രം. അങ്ങനെ ഒരു ലൈഫാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ കർത്താവ് നമ്മളിൽ ആഗ്രഹിക്കുന്ന എന്താണ്? ഒരു ദൈവത്തിൻ്റെ ഹൃദയം, അതായത് വിശ്വാസം.
ഹല്ലേലൂയ. ഈ വിശ്വാസത്തിന് പല അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എന്ത് വരുത്താൻ പറ്റും? വിളിച്ചു വരുത്താൻ കഴിയും, വിശ്വാസം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ. ആമേൻ, സ്തോത്രം. അതല്ല ഇന്നത്തെ എൻ്റെ വിഷയം. ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഞാൻ രക്ഷിതാവായി സ്വീകരിച്ച എൻ്റെ കർത്താവിന് എൻ്റെ ജീവിതത്തിൽ ഏത് വിഷയത്തിൻ്റെ നടുവിലും ഞാൻ എന്ത് ഫേസ് ചെയ്തോട്ടെ, അതിൻ്റെ നടുവിൽ എൻ്റെ ദൈവത്തിന് എന്നെ അല്പം കൊണ്ടും അധികം കൊണ്ടും എന്നെ രക്ഷിപ്പാൻ കഴിയും. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഒരിക്കലും എന്തല്ല, ഒരു മനുഷ്യനല്ല, സർവശക്തനായ ദൈവത്തെയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന് ഒരൊറ്റ വാക്ക് എന്നെ നോക്കി പറഞ്ഞാൽ മതി. ഇവൻ എന്താണ് പറയാ വേണ്ട, ജസ്റ്റ് എന്നെ ഒന്ന് ആ മുഖം ഒന്ന് ദർശിച്ചാൽ മതി, ആ മുഖം എന്നിലേക്കൊന്ന് നോക്കിയാൽ മതി, എൻ്റെ ജീവിതം എന്ത് ചെയ്യും? മാറും. ഹല്ലേലൂയ. ആ ഒരു വിശ്വാസം അതാണ് നമുക്ക് വേണ്ടത്. നമുക്കറിയാം, അബ്രഹാം ഇസഹാക്കിനെയും കൊണ്ട് യാഗത്തിന് പോയി അല്ലേ? യാഗത്തിന് പോകുന്ന ടൈമിൽ അബ്രഹാമിനറിയാം തൻ്റെ ഏകജാതനായ പുത്രനെ എന്ത് ചെയ്യാണ്, ഞാൻ യാഗം അർപ്പിക്കാൻ പോവുകയാണ് അല്ലേ? അതെങ്ങനെയാണ്? കർത്താവായ യേശു ക്രിസ്തു ആമേ സ്തോത്ര പരീക്ഷിക്കേണ്ടതിന് അബ്രഹാമിനോട് ഒരു അരുളപ്പാടുണ്ടായി, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതന പുത്രനെ എന്ത് എനിക്ക് വേണ്ടി യാഗമർപ്പിക്ക എന്ന് പറഞ്ഞു. ഒരിക്കലും അബ്രഹാം പോകുന്ന വഴിയിൽ ആ മക്കളെ അല്ലെങ്കിൽ ആ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് പോകുന്ന വഴിയിൽ ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് അബ്രഹാമിനോട് ഇപ്രകാരം ചോദിക്കുക, നിങ്ങളൊന്ന് ചിന്തിച്ചേ. ആമേ സ്തോത്രം, എന്ത് മണ്ടത്തരമാണ് നീ ചെയ്യാൻ പോകുന്നത്. ഹല്ലേലൂയ. നിനക്ക് ഇത്രയും നാൾ നിനക്കൊരു തലമുറ ഇല്ലാത്ത ആ ദൈവം, ആമേ സ്തോത്രം, ആ ദൈവം പറഞ്ഞിട്ടാണോ നീ ഈ ഒരു മണ്ടത്തരം ചെയ്യാൻ പോകുന്നത്? ഹല്ലേലൂയ, ആമേ സ്തോത്രം. അപ്പൊ അബ്രഹാമിന് പക്ഷെ ഹൃദയത്തിൽ എന്തുണ്ട്? ഒരു ഉറപ്പുണ്ട്. എന്താ ഉറപ്പ്? ഹല്ലേലൂയ. ഞാൻ യാഗം കഴിക്കുന്ന ആ ചാരത്തീന്ന് വേണമെങ്കിൽ എനിക്ക് എൻ്റെ ദൈവം എനിക്കൊരു മകനെ ഇനിയും വേണമെങ്കിൽ എനിക്ക് തരും. ഹല്ലേലൂയ. ആ ഒരു വിശ്വാസം, എൻ്റെ കർത്താവ് എനിക്ക് ദോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യത്തില്ലെന്നേ, എൻ്റെ ദൈവം എന്നെ നടത്തുന്ന ദൈവം, ഒരിക്കലും എന്നെ ദോഷത്തിന് വിട്ടു കൊടുക്കുകയില്ല എന്നൊരു വിശ്വാസമാണ് അബ്രഹാമിന് ദൈവത്തോടുള്ളത്. അവിടെയാണ് ദൈവം എന്ത് ചെയ്തു? അബ്രഹാമിനെ പ്രസാദിക്കുന്നത് അല്ലേ? എന്നിട്ടും അവർ യാഗം അർപ്പിക്കാൻ പോകുന്ന വഴിയിൽ പലപ്പോഴും മനുഷ്യനല്ലേ പല ചിന്തകൾ സാത്താൻ കൊണ്ടുവന്നിട്ടുണ്ടാകാം മനസ്സെങ്കിൽ അതിനെയൊക്കെയും ശാസിച്ച് ശാസിച്ച് ആ കർത്താവിൻ്റെ വാക്കിന് ഞാൻ എന്ത് ചെയ്യും? അനുസരിക്കുമെന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടെയാണ് അബ്രഹാമും ആ ഇസഹാക്കും മുമ്പോട്ട് യാത്ര തിരിക്കുന്നത്. അവിടെ അബ്രഹാം പറയുന്നുണ്ട് ബാല്യക്കാരോട്, എന്താണ്? ഞാനും എൻ്റെ മകനും പോയി യാഗം കഴിച്ചിട്ട് തിരിച്ചു വരാം. കണ്ടോ, തിരിച്ചു വരാം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതാണ് വിശ്വാസം. കാരണം അബ്രഹാമിനറിയാം എന്നെ വിളിച്ച ദൈവം എന്താണ്? വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദോഷം വരുത്തുന്ന ഒന്നും എൻ്റെ കർത്താവ് ചെയ്യുകയില്ല എന്നൊരു ആ ഒരു വിശ്വാസം അബ്രഹാമിനുണ്ടായിരുന്നു. അതവന് നീതിയായി കണക്കിട്ടു. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, ഈ ഒരു വിശ്വാസം നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് ചെയ്യണം? വേണം.
എൻ്റെ ദൈവം, ആമേ സ്തോത്രം, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഇന്ന സമയം വേണമെന്നില്ല. ഹല്ലേലൂയ. ഇന്നത് വേണമെന്നില്ല. ദൈവത്തിന് എന്തും പ്രവർത്തിക്കാം നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് നമ്മുടെ ഈ അവിശ്വാസ ഹൃദയങ്ങളെ എല്ലാം മാറ്റുക. എന്നിട്ട് അധരങ്ങൾ തുറന്ന് ഇപ്രകാരം പറയുക, ഹല്ലേലൂയ. എന്താണ്? എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അല്പം കൊണ്ടും അധികം കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റും? എന്നെ രക്ഷിപ്പാൻ യഹോവ മതിയായവനാണ്. എനിക്കൊരു മനുഷ്യൻ്റെയും സഹായം വേണ്ട. മനുഷ്യൻ എല്ലാ സഹായങ്ങളും വ്യർത്ഥമാണ്. അവരിന്ന് തരാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് മാറുമ്പോൾ എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്തല്ല, വാക്ക് മാറാത്തവനാണ്. അവൻ അന്ത്യത്തോളം എന്നെ നടത്താൻ ദൈവമാണ്. എന്നെ വിളിച്ച ദൈവം അവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് എനിക്കും നമ്മളിലും ദൈവത്തിന് എന്ത് ചെയ്യണം? നമ്മൾക്കും ദൈവത്തോടൊരു വിശ്വാസമുള്ളവരായിത്തീരണം. ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.